മുടിയനായ പുത്രന്റെ കഥ ദൈവസ്നേഹത്തിന്റെ ഉദാത്തമായ ഉദാഹരണമാണ്. ഒരിക്കൽ ഒരാൾ ഈ കഥയെ വരയ്ക്കുവാൻ തീരുമാനിച്ചു. ആ ചിത്രത്തിൽ സകല സ്വത്തുക്കളും വിറ്റുമുടിച്ച് മടങ്ങിവരുന്ന മകനെ ഓർത്ത് പിതാവ് വീടിന്റെ വാതിലിൽ നിൽക്കുകയാണ്. ആ പിതാവ് കരങ്ങൾ കെട്ടിയാണ് നിൽക്കുന്നത്. ആ മകൻ കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളുമായി നടന്നുവരുന്ന ആ ചിത്രം അത് തന്റെ സ്നേഹിതനെ ആ കലാകാരൻ കാണിച്ചു. സ്നേഹിതൻ പറഞ്ഞു, ചിത്രം കൊള്ളാം, പക്ഷേ നിർവികാരനായി നിൽക്കുന്ന പിതാവിനെയല്ല അവിടെ വേണ്ടത്. ആ ചിത്രകാരൻ വീട്ടിൽ പോയി ആ വേദഭാഗം വീണ്ടും വായിച്ചു. അതിനുള്ളിൽ മടങ്ങിവരുന്ന മകനെ കണ്ടുകൊണ്ട് സ്വീകരിക്കുവാൻ വരുന്ന ആ പിതാവിന്റെ സ്നേഹം തുളുമ്പി നിൽക്കുന്ന ആ ഭാവം താൻ കൂടുതൽ പഠിക്കുവാൻ തുടങ്ങി. ദൂരത്ത് തന്നെ നിന്ന് ആ മുടിയൻ പുത്രനെ അപ്പൻ കാണുന്നുണ്ട്. അവനെ കണ്ട് മനസ്സലിഞ്ഞ് ഓടിച്ചെല്ലുന്ന ആ അപ്പൻ ആ മകന്റെ കഴുത്ത് കെട്ടിപ്പിടിച്ച് അവനെ ചുംബിക്കുകയാണ് ആ അപ്പൻ. അപ്പന്റെ ഈ ആഴമായ സ്നേഹത്തെ ചിത്രത്തിൽ ഉൾക്കൊള്ളുവാൻ പ്രയാസമാണ്. അയാൾ ദൈവസ്നേഹത്തിന്റെ ആഴങ്ങൾ ആരായുവാൻ തുടങ്ങി. ഇതിനെ വരയ്ക്കുവാൻ തന്റെ ക്യാൻവാസും പെയിന്റും ഒക്കെ തയ്യാറാക്കി. തന്റെ പുതിയ ചിത്രത്തിൽ അപ്പൻ തന്റെ വീട്ടിൽ നിന്നും മകനെ സ്വീകരിക്കുവാൻ ഇറങ്ങി ഓടുകയാണ്. അപ്പന്റെ കാലുകൾ അന്തരീക്ഷത്തിലാണ്. സ്നേഹത്തിന്റെ സരളഭാവം ആ മുഖത്തുണ്ട്. നിസ്തുല്യ സ്നേഹത്തിൽ തുളുമ്പി ആ പിതാവ് ഓടി വരികയാണ്. ആ സ്നേഹം തന്റെ സ്നേഹിതനെ കൊണ്ട് കാണിച്ചു. ആ സ്നേഹിതൻ ചിത്രത്തിന് വന്ന വ്യത്യാസം കണ്ട് ആകൃഷ്ടനായി. ചിത്രത്തെ താൻ ആഴമായി പഠിച്ചു. അതിലെ അപ്പൻ ധരിച്ചിരിക്കുന്ന ചെരുപ്പുകളിലേക്ക് തന്റെ ശ്രദ്ധ പതിഞ്ഞു. ആ കാലുകളിലെ രണ്ട് ചെരുപ്പുകളും വ്യത്യസ്തമായതായി താൻ ശ്രദ്ധിച്ചു. ചിത്രം വരച്ച വ്യക്തിയോട് വ്യത്യസ്തമായ ചെരുപ്പുകളുടെ വിശദീകരണം ചോദിച്ചു. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, നീ പറഞ്ഞതിന് ശേഷം ആ കഥ ഞാൻ പല പ്രാവശ്യം വായിച്ചു. അതിനുള്ളിലെ താക്കോൽ കാര്യം എന്നത് അപ്പന്റെ തിടുക്കമാണ്. ഒരു നിമിഷം പോലും പാഴാക്കാതെ തിരികെ വരുന്ന മകന്റെ അടുക്കിലേക്ക് സ്നേഹത്താൽ പാഞ്ഞു ചെല്ലുന്ന ആ അപ്പൻ. ആ അപ്പന്റെ തിടുക്കം വിവരിക്കുവാൻ അതിലും വലിയ കാര്യം ആ ചിത്രത്തിൽ ചേർക്കുവാനില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പന് തന്റെ ചെരുപ്പുകൾ അതേ ജോഡിയാക്കി ചേർച്ചപ്പെടുത്തുവാൻ സമയം കിട്ടിയില്ല. കിട്ടിയ ഏതോ രണ്ട് ചെരുപ്പുകളുമായി ആ അപ്പൻ മകന്റെ അടുത്തേക്ക് ഓടുകയാണ്. ഒരു ചിത്രകാരന്റെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞ പിതാവിന്റെ സ്നേഹമാണിത്. ദൈവസ്നേഹത്തിന്റെ തിടുക്കം നാം മനസ്സിലാക്കണം. നാം തിരുസന്നിധിയിലേക്ക് ചെല്ലുന്ന ആ നിമിഷം കാത്ത് നമുക്കായി കരുതലോടെ കാത്തിരിക്കുന്ന ഒരു സ്വർഗീയ പിതാവുണ്ട്. ഇന്ന് ഈ നിമിഷം നാം മടങ്ങി വരുവാൻ ആഗ്രഹിച്ചാൽ ആ സ്നേഹം നമ്മിലേക്ക് പാഞ്ഞൊഴുകുന്നു. മാനുഷിക സമ്മതങ്ങൾക്കായി കാത്തിരിക്കാത്ത ആ സ്നേഹം നാം മനസ്സിലാക്കുന്ന നിമിഷമാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത്. തന്റെ സ്വപുത്രനിലൂടെ നമ്മെ ആഴമായി സ്നേഹിച്ച ആ സ്നേഹമാണ് നമ്മുടെ ഉറപ്പ്. പിന്നെയും അവൻ പറഞ്ഞത്, ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവരിൽ ഇളയവൻ അപ്പനോട്, അപ്പാ, വസ്തുവിൽ എനിക്ക് വരേണ്ടുന്ന പങ്ക് തരണമേ എന്ന് പറഞ്ഞു. അവൻ അവർക്ക് മുതൽ പകുത്തുകൊടുത്തു. ഏറെ നാൾ കഴിയും മുമ്പേ ഇളയ മകൻ സകലവും സ്വരൂപിച്ച് ദൂരദേശത്തേക്ക് യാത്രയായി. അവിടെ ദുർനടപ്പുകാരനായി ജീവിച്ച് വസ്തു നാനാവിധമാക്കി കളഞ്ഞു.
എല്ലാം ചെലവഴിച്ച ശേഷം ആ ദേശത്ത് കഠിനക്ഷാമമുണ്ടായിട്ട് അവന് മുട്ടുവന്നു തുടങ്ങി. അവൻ ആ ദേശത്തിലെ പൗരന്മാരിൽ ഒരുത്തനെ ചെന്ന് ആശ്രയിച്ചു. അവൻ അവനെ തന്റെ വയലിൽ പന്നികളെ മേയ്പ്പാൻ അയച്ചു. പന്നി തിന്നുന്ന വാളവര കൊണ്ട് വയറു നിറപ്പാൻ ആഗ്രഹിച്ചുവെങ്കിലും ആരും അവന് കൊടുത്തില്ല. അപ്പോൾ സുബോധം വന്നിട്ട് അവൻ, എന്റെ അപ്പന്റെ എത്ര കൂലിക്കാർ ഭക്ഷണം കഴിച്ച് ശേഷിപ്പിക്കുന്നു, ഞാനോ വിശപ്പുകൊണ്ട് നശിച്ചു പോകുന്നു. ഞാൻ എഴുന്നേറ്റ് അപ്പന്റെ അടുക്കൽ ചെന്ന് അപ്പനോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി നിന്റെ മകൻ എന്ന പേരിന് ഞാൻ യോഗ്യനല്ല. നിന്റെ കൂലിക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ ആക്കണമേ എന്ന് പറയും എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ എഴുന്നേറ്റ് അപ്പന്റെ അടുക്കൽ പോയി. ദൂരത്ത് നിന്ന് തന്നെ അപ്പൻ അവനെ കണ്ട് മനസ്സലിഞ്ഞോടിച്ചെന്ന് അവന്റെ കഴുത്ത് കെട്ടിപ്പിടിച്ച് അവനെ ചുംബിച്ചു. മകൻ അവനോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി നിന്റെ മകൻ എന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞു. അപ്പൻ തന്റെ ദാസന്മാരോട്, വേഗം മേൽത്തരമായ അങ്കി കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിപ്പീൻ. ഇവന്റെ കൈക്ക് മോതിരവും കാലിന് ചെരുപ്പും ഇടുവീൻ. തടിപ്പിച്ച കാളക്കുട്ടിയെ കൊണ്ടുവന്നർപ്പീൻ. നാം തിന്ന് ആനന്ദിക്ക. ഈ എന്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടുകിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു.